ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമ്മുടെ പതിവായ സത്സംഗം ഇന്ന് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്ന അല്ലെങ്കിൽ പരാമർശിക്കുന്ന ശ്ലോകം തുല്യനിന്ദാ സ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത്. തുല്യനിന്ദാ സ്തുതിർമൗനി, നമ്മളെ ആരെങ്കിലും സ്തുതിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴും ഒരേ മാനസിക അവസ്ഥയിൽ അതിനെ നേരിടണം. ഭഗവത്ഗീതയിൽ വളരെ പ്രസിദ്ധമായ ഒരു ശ്ലോകമാണ്. നമുക്കെല്ലാവർക്കും ആരെങ്കിലും നമ്മളെ സ്തുതിക്കുമ്പോൾ വലിയ ഇഷ്ടമാണ്. എല്ലാവർക്കും അവരെ മറ്റുള്ളവർ പ്രശംസിക്കുന്നത് വലിയ വലിയ സുഖമായ ഒരു കാര്യമാണ്, നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പം നമ്മുടെ സത്സംഗത്തിൽ ഒത്തിരി ആൾക്കാരുണ്ട്. ആർക്കാണ് അവരെ സ്തുതിക്കുന്നത് ഇഷ്ടമില്ലാത്തത്? നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ട്, സൗന്ദര്യമുണ്ട്, നിങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആരാണ് ഇഷ്ടപ്പെടാത്തത്? എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. പക്ഷേ നമ്മളെ ആരെങ്കിലും നിന്ദിക്കുമ്പോൾ, പരാതി പറയുമ്പോൾ, നമ്മുടെ തെറ്റുകുറ്റങ്ങളെ ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് നമുക്ക് ഇഷ്ടമല്ല.
പക്ഷെ ശരിക്കുമുള്ള ഒരു ആധ്യാത്മിക വ്യക്തി സ്തുതിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴും ഒരേ മാനസിക അവസ്ഥയിലുണ്ടാകും എന്ന് ശാസ്ത്രം പറയുന്നു. അതായത് വേദനാജനകമായ കാര്യം, വേദനിപ്പിക്കുന്ന വാക്കുകൾ, പ്രവർത്തികൾ, ഇതെല്ലാം വന്നാലും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയണം. ഇന്നത്തെ നമ്മുടെ ഉദാഹരണം എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതത്തിൽ ജയവിജയന്മാരുടെ കാര്യമാണ്. നോക്കിക്കോളൂ, ഒരു തെറ്റും ചെയ്യാതെ അവർക്ക്, നമുക്കെല്ലാവർക്കും അറിയാം, ജയവിജയന്മാർ 3 ജന്മം രാക്ഷസന്മാരായി ജനിച്ചു. ആദ്യം ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു, രണ്ടാമത്തത് രാവണൻ കുംഭകർണൻ, മൂന്നാമത്തത് ദണ്ഡവക്രൻ ശിശുപാലൻ. ജയവിജയന്മാരാണ് വീണ്ടും വീണ്ടും രാക്ഷസന്മാരായി ജനിക്കുന്നത്. അവർ എന്ത് തെറ്റാ ചെയ്തത്? യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇപ്പം നമ്മുടെ സത്സംഗത്തിൽ കൂടിയിരിക്കുന്ന ഭക്തജനങ്ങളിൽ തെറ്റ് ചെയ്യാതെ കുറ്റം കേട്ട അനുഭവമുണ്ടോ? നമ്മൾ അറിഞ്ഞ് മനസാ കർമ്മണ വാച തെറ്റ് ചെയ്തിട്ടില്ല. എന്നാലും നമ്മളെ ആരെങ്കിലും പഴി ചൊല്ലിയതോ കുറ്റം പറഞ്ഞതോ അങ്ങനത്തെ അനുഭവം ഇവിടെ കൂടിയിരിക്കുന്നവർക്കുണ്ടോ? ഒരുപാട് ആൾക്കാർക്കുണ്ട്. തെറ്റ് ചെയ്യാതെ കിട്ടി, കുറേ കിട്ടി. ജയവിജയന്മാരുടെ കഥയും നല്ല രസകരമായ ഒരു കഥയാണ്. നല്ല ഭക്തൻ, ഉയർന്ന ഭക്തരായി ജയവിജയന്മാർ രണ്ടുപേരും. രണ്ടുപേരും ഭഗവാന്റെ ദ്വാരപാലകന്മാരായി വൈകുണ്ഠത്തിൽ സേവനമനുഷ്ഠിക്കുന്ന വ്യക്തികളാണ്. ആലോചിച്ച് നോക്കൂ, വൈകുണ്ഠത്തിലൊക്കെ അല്പം പോലും കാമക്രോധാദികളുണ്ടെങ്കിൽ വൈകുണ്ഠത്തിൽ പ്രവേശനമില്ല. ഈ ഭൂമിയിൽ 100% നല്ലവനെന്ന് പറഞ്ഞ ആരുമില്ല. നമുക്കീ കുഴപ്പമുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ ജനിച്ചത് തന്നെ. അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഈശ്വരൻ്റെ ലോകത്ത് സുഖമായി കഴിഞ്ഞേനെ. ഇവിടെ വന്ന് ജനിച്ചു എന്ന് വെച്ചാൽ കുഴപ്പക്കാരാ നമ്മൾ. അപ്പോൾ ഈ മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവെന്ന് പറഞ്ഞതുപോലെ നമ്മൾ അടുത്താളെ കുറ്റം പറയും, അയാൾ നമ്മളെ പറയും, നമ്മൾ മറ്റുള്ളവരെ പറയും, അവർ നമ്മളെ പറയും. ഇങ്ങനെ പരസ്പരം വിരൽ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ജയവിജയന്മാർ ശുദ്ധഭക്തരാ. ഭഗവാന്റെ ദ്വാരപാലകന്മാരായി കഴിയണമെങ്കിൽ, ഭഗവദ്ധാമത്തിൽ കഴിയണമെങ്കിൽ അത്രയ്ക്കും പരിശുദ്ധി ഉണ്ടായിരിക്കണം. പക്ഷേ ഭഗവാന്റെ തന്നെ ഒരു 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 നിമിത്തമാണ് അവിടെ 4 കുമാരന്മാർ വന്നത്. ഭഗവാന്റെ തന്നെ ഇച്ഛയാണ്. അല്ലെങ്കിൽ ആ സമയത്ത് അവിടെ കുമാരന്മാർ വരണ്ട. കുമാരന്മാരവിടെ വന്നത് ഭഗവാൻ കൽപ്പിച്ചത് കൊണ്ടാണ്. ജയവിജയന്മാർ വിചാരിച്ചു, ഇത് ഭഗവാൻ വിശ്രമിക്കുന്ന സമയമാണ്, അല്പം റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. ഭഗവാനു ഉറക്കമില്ല, ക്ഷീണമില്ല, ദാഹമില്ല, ഗീത പറയുന്നുണ്ട്. എന്നാലും നമ്മൾ അമ്പലത്തിൽ എന്താ ചെയ്യുക? ഉച്ചയ്ക്ക് ദീപാരാധനയും നൈവേദ്യം കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് അമ്പലം അടയ്ക്കും. അടച്ചിട്ട് വീണ്ടും 4 മണിക്കേ തുറക്കത്തുള്ളൂ. എന്താ? ഭഗവാൻ വിശ്രമിക്കുന്ന നേരമെന്ന് പറയും. രാത്രി 8, 8:15 വീണ്ടും അമ്പലം അടയ്ക്കും. അടുത്ത ദിവസം 4 മണിക്കേ രാവിലെ തുറക്കൂ. ഭഗവാൻ വിശ്രമിക്കുകയാണെന്ന് പറയും. പക്ഷേ യഥാർത്ഥത്തിൽ ഗീത പറയുന്നു ഭഗവാൻ അങ്ങനെ ഒരു വിശ്രമമില്ല. എന്നാലും നമ്മൾ ഭഗവാനെ വ്യക്തിയായി കണ്ടുകൊണ്ട് 7 നേര നിവേദ്യം, 3 നേര ധാന്യ നിവേദ്യം, രാവിലെ അഭിഷേകം, വസ്ത്രാലങ്കാരം, ഒരു രാജകുമാരന് ചെയ്യുന്നത് പോലെ നമ്മൾ ദൈവത്തിന് ചെയ്യും. ആ ഭാവത്തിലാണ് ഒരു ഭക്തൻ ഈശ്വരനെ സേവിക്കുന്നത്. അപ്പൊ ജയവിജയന്മാർ വിചാരിച്ചു, ഇത് ഭഗവാൻ വിശ്രമിക്കുന്ന നേരമല്ലേ, ഇപ്പൊ ഈ കുമാരന്മാർ വന്നു കഴിഞ്ഞാൽ ഭഗവാന് എന്താ പറയുക, വിശ്രമത്തിനൊരു ഭംഗം, ഒരു തടസ്സമുണ്ടാകൂയില്ലേ എന്നൊക്കെ ഈ കുമാരന്മാർ വിചാരിച്ചിട്ട് ഒന്ന് ഭഗവാനെ തടഞ്ഞു, സോറി കുമാരന്മാരെ തടഞ്ഞു ജയവിജയന്മാർ. ഉടനെ കുമാരന്മാർക്കങ്ങ് പെട്ടെന്ന് ദേഷ്യം വന്നു. ത്രിലോകജ്ഞാനികൾ, ത്രിലോക സഞ്ചാരികൾ, വർത്തമാനം, ഭൂതം, ഭാവി എല്ലാം അറിഞ്ഞ വ്യക്തികൾ, അവർക്കെന്തിനാ ആ സമയത്ത് ദേഷ്യം വന്നത്? നമ്മളെപ്പോലെ സാധാരണക്കാർക്കാ ഒന്ന് പറഞ്ഞ് രണ്ടാകുമ്പോൾ ദേഷ്യമാവുന്നത്. കുമാരന്മാർ കാമക്രോധാദികളെ വിജയിച്ചവരാ. അതുകൊണ്ടാണ് അവരുടെ പ്രായം പോലും കവിയാതെ അവർ ചെറിയ കുഞ്ഞുങ്ങളെപ്പോലെ എന്നേക്കിരിക്കുന്നത്. എന്നിട്ട് അവർക്കെങ്ങനെയാ ദേഷ്യം വന്നത്? അതും ഭഗവാൻ ഒന്ന് നാടകം ഒരുക്കിയതാ, ഒരു നാടക രംഗം, നാടകത്തിൻ്റെ ഒരു അരങ്ങം നടത്തിയതാ. കുമാരന്മാർ പെട്ടെന്നങ്ങ് ദേഷ്യപ്പെട്ടു.
നമ്മളെ കൊച്ചു ബാലകന്മാരെന്ന് ഈ ജയവിജയന്മാർ വിചാരിച്ചല്ലോ. ദ്വന്ദ്വങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ് ജയവിജയന്മാർ. ലാഭം, നഷ്ടം, ജയം, പരാജയമാണ്, പെണ്ണ്, കറുപ്പ്, വെളുപ്പ്, സുഖം, ദുഃഖം, ഇതൊക്കെ മനുഷ്യരാണ് ഇതിൽ കുടുങ്ങിക്കിടക്കുന്നത്. 10 മിനിറ്റ് മുമ്പേ ചിരിക്കും, ഇപ്പം കരയും. വീണ്ടും അരമണിക്കൂർ കഴിയുമ്പോൾ ദുഃഖത്തിലാകും, പിന്നെ സന്തോഷിക്കും. രാവിലെ എണീറ്റ ഉടനെ മുഖമെല്ലാം ഇങ്ങനെ വളരെ ഘനത്തിരിക്കും. ആ എന്താ പറ്റിയ? എനിക്കിന്ന് മൂടേ ശരിയല്ല. എന്ത് പറ്റി മൂഡ് ശരിയ? ഒരു കാരണവും അറിയില്ല. ഇങ്ങനെ മനസ്സ് ഒരറ്റത്തും ഇനിയൊരറ്റത്തും ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും. ഇതിനൊന്നും കാര്യവും ഇല്ല, കാരണവും ഇല്ല. ഇതൊക്കെ മനുഷ്യർക്കാ. ജയവിജയന്മാരെ പോലെ ശുദ്ധഭക്തർക്ക് എന്തിനാ ഇതൊക്കെ? ഉടനെ ഈ കുമാരന്മാരങ്ങ് ദേഷ്യം വന്ന് ജയവിജയന്മാരെടുത്ത് പറഞ്ഞു, നിങ്ങൾ യോഗ്യതയില്ലാതെ ഇവിടെ വന്ന് നിൽക്കുകയാണ്. സത്യമാ, ചില സമയം ഭക്തന്മാർക്ക് അർഹിക്കാത്ത ഭാഗ്യം ദൈവം തരും. അവർക്ക് ആ ഭാഗ്യം ലഭിക്കാനുള്ള യോഗ്യതയില്ല, എന്നാലും ഭഗവാൻ അങ്ങ് കൊടുക്കും. ദേഷ്യം വന്ന കുമാരന്മാർ രണ്ടുപേരും നിങ്ങളെ ഞങ്ങൾ ശപിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ജയവിജയന്മാർ പേടിച്ചുപോയി. എന്താണ് ശാപം? 3 ജന്മം ഭൂമിയിൽ രാക്ഷസന്മാരായി ജനിക്കണോ, അല്ല 100 ജന്മം ഭക്തരായി ജനിക്കണോ? പക്ഷെ ഭൂമിയിൽ പോയി ജനിക്കണം. ജനിച്ചിട്ട് ഭൂമിയിൽ ജനിക്കുന്നവരെല്ലാം എന്താ ചെയ്യുക? കാമക്രോധാദികളെ സേവിക്കുക. അതാണിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരാ? ഞാൻ ജില്ലാ കളക്ടറാ, ഞാൻ മന്ത്രിയാ, ഞാൻ രാജാവാ, ഞാൻ വലിയ ധനാഢ്യനാ, ഞാൻ സയൻറ്റിസ്റ്റാണ്, എല്ലാം ശരിയാ. പക്ഷെ നമ്മൾ എന്താ ചെയ്യണ? ഭഗവത്ഗീത വ്യക്തമായി പറയുന്നു, നമ്മളെല്ലാവരും കാമക്രോധാദികളെ സേവിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ അഹങ്കാരത്തിന് സേവിക്കുന്നു, നമ്മുടെ ആഗ്രഹങ്ങളെ സേവിക്കുന്നു, കുടുങ്ങിക്കിടക്കുക. ഇത് കേട്ടപ്പോൾ ജയവിജയന്മാർ പേടിച്ചു പോയി. എന്ത് ശാപവും അവർക്ക് എടുക്കാൻ പറ്റും, പക്ഷേ ഭഗവാനെ മറക്കുന്ന ശാപം അവർക്ക് എടുക്കാൻ പറ്റില്ല. അത് ഉൾക്കൊള്ളില്ല, ദഹിക്കില്ല. ഭക്തന്മാർക്ക് എന്ത് ശാപം വേണമെങ്കിലും എടുക്കാം. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിലിപ്പോൾ എങ്ങനെയാണ് ശുക്രാചാര്യർ ശപിച്ചു മഹാബലിയെ, ഞാൻ പറയുന്നതനുസരിക്കാതെ നീ ഈ വരുന്ന വാമണന് വാക്ക് കൊടുക്കുമെങ്കിൽ നിന്റെ എല്ലാ സമ്പത്തും നഷ്ടമായി പോകും. മഹാബലി പേടിച്ചതേയില്ല. മഹാബലിക്ക് വിഷമമേ വന്നില്ല.
വിദുരരെടുത്ത് ദുര്യോധനൻ പറഞ്ഞു, ഞങ്ങളുടെ ഭക്ഷണവും കഴിച്ചിട്ട് അങ്ങ് പാണ്ഡവർക്കാണ് സ്നേഹം കാണിക്കുന്നത്, അതുകൊണ്ട് ഇനി മന്ത്രിസ്ഥാനമില്ല, രാജ്യം വിട്ട് പുറത്തു പോയിക്കോളൂ എന്ന് ദുര്യോധനൻ ശപിച്ച് വിദുരരെ അയച്ചപ്പോൾ വിദുരർക്ക് ദുഃഖമേ തോന്നിയില്ല. വിദുരർ വിചാരിച്ചു, ഇനി ബദ്രികാശ്രമം ഹിമാലയമൊക്കെ ഒന്ന് കറങ്ങാൻ സന്തോഷമായിട്ട്, ജോലി നഷ്ടമായി, ഇനി തീർത്ഥാടനം പോവാം എന്ന് സന്തോഷത്തോടു കൂടെ പോയി. ഭക്തരെ വിളിച്ചിട്ട് അത് നഷ്ടമാകും, ഇത് നഷ്ടമാകും, നിന്റെ പണം പോകും, നിന്റെ ഭക്തന്മാർക്ക് പേടിയേയില്ല. ഭക്തർക്ക് എന്താ വിഷമം? ദൈവത്തിനെ മറക്കുമെന്ന് പറയുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു വിഷമം. അതാണ് ജയവിജയന്മാർക്കുണ്ടായത്. അയ്യോ, നമ്മളിനി ഭഗവാനെ മറന്ന് ഭൂമിയിൽ പോയി ജനിക്കുമോ? ഉടനെ അവർ കരഞ്ഞ് മാപ്പ് ചോദിച്ചു കുമാരന്മാരെടുത്ത്, ഞങ്ങൾ അറിയാതെ തെറ്റ് ചെയ്തു പോയി, അബദ്ധം പറ്റിപ്പോയി, ക്ഷമിക്കുക, മാപ്പാക്കുക, മാപ്പാക്കുക. വീണ്ടും വീണ്ടും അവരപേക്ഷിച്ചു. ഭാഗവതം പറയുന്നു, ചില സമയങ്ങളിൽ വിഷമവും ചിലർ നമ്മളെ വഴക്ക് പറയുന്നതും ഇതെല്ലാം ഭക്തിക്ക് നല്ലതെന്നാണ് പറയുന്നത്. ഭൗതിക ലോകത്തിൽ അങ്ങനെയല്ല. നമ്മൾ ജോലിക്ക് പോയി നമ്മുടെ മാനേജർ നമ്മളെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു നമ്മൾ. ഇനി നാളെ തൊട്ട് വേറെ കമ്പനി നോക്കണം, ഈ ജോലിയൊന്നും വേണ്ട, ഇയാളെന്താ ഇങ്ങനെ, നമ്മുടെ മനസ്സങ്ങ് എതിർക്കും. പക്ഷെ ആത്മീകതയിൽ ഉയർന്ന ഭക്തന്മാരുടെ വഴക്ക് കിട്ടുന്നതും ഒരു നല്ലതാ, ഭക്തിക്ക് നല്ലതെന്നാ പറയുന്നത്. ഞങ്ങളുടെ കൂടെ താമസിക്കുന്ന അല്ലെങ്കിൽ കൂടെ പ്രവർത്തനം ചെയ്യുന്ന ഒരു ഭക്തൻ്റെ യഥാർത്ഥ കഥയാണ്. രാവിലെ അമ്പലത്തിൽ നിർമാല്യം മംഗളാരത്തി തൊഴാനായി പോയി. ഈ 4 മണിക്കുള്ള ദീപാരാധന വളരെ വിശേഷപ്പെട്ടതാണ്. നിർമാല്യമെന്നും മംഗളാരതി എന്നൊക്കെ പറയും. അത് തൊഴുന്നത് ഒരു പ്രത്യേക അനുഭൂതിയാണ്. ഇദ്ദേഹം രാവിലെ കുളിച്ചെണീറ്റിട്ട് ഓടി തൊഴാൻ പോയ സമയത്ത് ഫോണ് റിങ്ങും. ഇതാരപ്പ 4 മണിക്ക് വിളിക്കുന്നത്? ഫോൺ എടുത്തപ്പോൾ അപ്പുറത്തുള്ള ആൾ ചോദിച്ചു, ഇന്ന പേരാണോ? അതെ. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് ചീത്ത പറയാൻ തുടങ്ങി. രാവിലെ കുളിച്ചെണീറ്റിട്ട് മംഗളാരത്തിക്ക് തൊഴാൻ പോയ ആ ബ്രഹ്മചാരിക്ക് കിട്ടിയത് മൊത്തം വഴക്കാ. ആരാ വഴക്ക് പറയുന്നത്? അപ്പുറത്ത് ഒരു മഹാസന്യാസിയാ വഴക്ക് പറയുന്നത്. വഴക്കെല്ലാം കേട്ട് ഇദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്നറിയില്ല, ഫോണും വെച്ചിട്ട് പോയി ആകെ പരിഭ്രമമായി. താനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഈ സന്യാസി എന്തിനാ രാവിലെ എന്നെ വിളിച്ച് ഇത്രയും വഴക്ക് പറയണ? ആകെ 2-3 ദിവസം മൂഡ് ഓഫായി ആൾക്ക്, കാര്യമേ അറിഞ്ഞൂടാ.
3-4 ദിവസം കഴിഞ്ഞപ്പോൾ ആ സന്യാസി വീണ്ടും വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന പേരാണോ? അതെ. ആ, എനിക്ക് സോറി, ഒരു തെറ്റ് പറ്റിപ്പോയി. രണ്ടു പേർക്കും ഒരേ പേരുണ്ടായിരുന്നു. ഞാൻ വേറെ ഒരാളെ ഒരു സേവനം ഏൽപ്പിച്ചത് അങ്ങേര് കൃത്യമായി, ആ വ്യക്തി കൃത്യമായി ചെയ്തില്ല. അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ അതേ പേരുള്ള ഇനിയൊരാളെടുത്തു ഫോണ്. ഞാൻ ഇടയ്ക്ക് ഒരു തമാശയ്ക്ക് ഒരു മാസികയിൽ വായിച്ചു, കേരളത്തിലെ അധികം ഉള്ള പേരെന്താണെന്ന് ചോദിച്ചാൽ, അധികം എല്ലാവർക്കും പേരുണ്ട്, എന്നാൽ അധികം ആൾക്കാർ കേരളത്തിൽ വെച്ചിരിക്കുന്ന പേരെന്താണെന്നറിയാമോ? അശ്വതി. ഈ അശ്വതി എന്ന പേരാണ് കേരളത്തിൽ ഏറ്റവും അധികമുള്ള പേര്, അശ്വതി. അപ്പം 2ഉം 4ഉം 5ഉം അശ്വതിമാരൊക്കെ കാണുമായിരിക്കും. അപ്പം ഈ സന്യാസി ആരെയോ വിളിച്ച് വഴക്ക് പറഞ്ഞു, പക്ഷെ ആള് മാറിപ്പോയി. സന്യാസി പറഞ്ഞു, സോറി സോറി, എനിക്ക് ആള് മാറിപ്പോയതാ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇദ്ദേഹം 3 ദിവസം വല്ലാണ്ട് വിഷമിച്ചു. പിന്നെന്തായി? ആ ഉയർന്ന സന്യാസിയുടെ അടുത്ത് ഇദ്ദേഹത്തിനൊരു ലോക്യമായ ഒരു കൂട്ടായി. ഈ വഴക്ക് കാരണം പിന്നെ അവർക്കൊരു മനോഹരമായ ബന്ധം അവരെ തമ്മിൽ ഉണ്ടായി തുടങ്ങി. അപ്പം ഇദ്ദേഹം പറയാ, എപ്പോഴും ആ വഴക്ക് കിട്ടിയതിനും ഒരു ഗുണമുണ്ട്. എന്തായി? ആ സന്യാസിയെ പരിചയപ്പെടാനും നമ്മൾ തമ്മിൽ പിന്നെ വലിയ കൂട്ടായി എന്ന് പറഞ്ഞു. ചില സമയം ആധ്യാത്മിക ജീവിതത്തിൽ വഴക്ക് കിട്ടുന്നതും വിമർശനങ്ങൾ വരുന്നതൊക്കെ ഒരു കണക്കിന് നല്ലതാണ്. ഈ കുമാരന്മാരുടെ വാക്കും കേട്ട് ജയവിജയന്മാർ വല്ലാണ്ട് ഭയന്നു പോയി. വല്ലാണ്ട് ഭയന്നവർ കുമാരന്മാരുടെ കാലുകളിൽ വീണ് വീണ്ടും വീണ്ടും മാപ്പ് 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 എന്ന് ചോദിക്കുക. അറിയാതെ പറ്റിപ്പോയി, ഞങ്ങളെ ശപിക്കരുത്, ഞങ്ങളെ ശപിച്ചാലും കുഴപ്പമില്ല, ഭഗവാനെ മറക്കും എന്ന ശാപം മാത്രം തരരുത്, വേറെ എന്ത് ശാപം വേണമെങ്കിൽ ഞങ്ങൾക്ക് തന്നോളൂ, ഭഗവാനെ മറക്കും എന്ന ശാപം വേണ്ട. അപ്പോഴാ കുമാരന്മാർ വിചാരിച്ചത്, അയ്യോ നല്ലവരായിരുന്നല്ലോ ഇവര്, നമുക്കിനി തെറ്റു പറ്റിയോ എന്ന് വിചാരിച്ചോണ്ടിരുന്നപ്പോഴാ അകത്ത് അനന്തശയനത്തിലിരുന്ന ഭഗവാൻ പുറത്തു വരുന്നത്. കൃഷ്ണ ഭഗവാനും ഈ പോലീസുകാരുടെ പോലെ അവസാനമാണ് വന്നത്. നേരത്തെ വന്ന് രക്ഷിച്ചൂടായിരുന്നോ? അവസാനം ഭഗവാൻ പുറത്തേക്ക് ഓടി വന്നു. ഓടി വന്നപ്പോൾ കുമാരന്മാർ പറഞ്ഞു, ഭഗവാനെ മാപ്പാക്കണം, ഞങ്ങൾ പെട്ടെന്ന് ഒരു ദേഷ്യത്തിൽ ഇവരെ ശപിച്ചു പോയി. ഉടനെ ഭഗവാൻ പറഞ്ഞു, അങ്ങേപോലെ ഉയർന്ന ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ എന്ത് ചെയ്താലും അത് നന്മയ്ക്കായിരിക്കും. നിങ്ങൾ ദേഷ്യപ്പെട്ടാലും അത് നന്മയ്ക്കായിരിക്കും. എന്നാലും എൻ്റെ ഭക്തന്മാർ ചെയ്തത് ഞാൻ ചെയ്ത തെറ്റായി കരുതി പൊറുക്കേണമേ.
കുമാരന്മാരുടെ ശരീരം അങ്ങോട്ട് വിറയ്ക്കാൻ തുടങ്ങി. കാരണം ഭഗവാൻ എന്താ ചെയ്യുന്നത്? എൻ്റെ ഭക്തന്മാർ ചെയ്ത തെറ്റ് ഞാൻ ചെയ്ത തെറ്റായി കരുതി എനിക്ക് മാപ്പാക്കണം എന്ന് ഭഗവാൻ സ്വയം മാപ്പ് ചോദിച്ചപ്പോൾ കുമാരന്മാർക്ക് ഒന്നും പറയാനില്ല, ശരീരം വിറയ്ക്കാൻ തുടങ്ങി. ഭഗവാനെ അങ്ങ് അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാ, അതായത് എൻ്റെ ഭക്തന്മാർ എൻ്റെ ശരീരമാണ്, അവർ തെറ്റ് ചെയ്താൽ അത് ഞാൻ തെറ്റ് ചെയ്ത പോലെയാണ്, എൻ്റെ കയ്യിനെ വേണമെങ്കിലും മുറിക്കാം. അതും കൂടെ പറഞ്ഞപ്പോൾ വീണ്ടും കുമാരന്മാർ, അയ്യോ ഭഗവാനെ അങ്ങൊന്നും പറയരുത്, ഇങ്ങനെയൊക്കെ പറയരുത്. എൻ്റെ ഭക്തജനങ്ങൾ ഗംഗയിൽ ചെന്ന് കുളിക്കാൻ പോകും. എന്തിനാ കുളിക്കാൻ പോകുന്നത്? ആ ഗംഗാജലം എൻ്റെ പാദത്തിലിരുന്ന് ഒഴുകി വരുന്ന ചരണതീർത്ഥമാണെന്ന് വിചാരിച്ചുകൊണ്ടാ എൻ്റെ ഭക്തന്മാർ ഗംഗയിൽ കുളിക്കാൻ പോകുന്നത്. പക്ഷേ എൻ്റെ ഭക്തന്മാർക്കറിയില്ല, ആ ഗംഗയെ ഞാൻ തലയിൽ തൂക്കി വെക്കുകയാണ്. കാരണം അവർ വന്ന് കുളിക്കുന്നത് കൊണ്ട്. എൻ്റെ ഹൃദയത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനമാണ് ഞാൻ എൻ്റെ ഭക്തജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത് എന്ന് ഭഗവാൻ വന്ന് ഭക്തരെക്കുറിച്ച് പറഞ്ഞപ്പോൾ കുമാരന്മാർക്കിനി എന്ത് ചെയ്യണമെന്നറിയില്ല. നമ്മൾ ചെയ്തതിനി തെറ്റായി പോയോ എന്നൊക്കെ പറഞ്ഞ് ഭഗവാന്റെ അടുത്ത് നൂറ് നൂറ് മാപ്പും ചോദിച്ചിട്ട് കുമാരന്മാർ അവിടെ നിന്ന് പോയി. അതായത് ഇപ്പൊ ഇവിടെ ജയവിജയന്മാർ എന്ത് തെറ്റാ ചെയ്തത്? പക്ഷേ അവർക്ക് 3 ജന്മം രാക്ഷസന്മാരായി ജനിക്കാനുള്ള ശാപം കിട്ടി. ചില സമയം ഉയർന്ന ഭക്തരെ ഭഗവാൻ പരിശോധിക്കും. ഉയർന്ന ഭക്തരെ അവർ ഭക്തിയിൽ ദൃഢമായി നിൽക്കുന്നുവോ എന്ന് ഭഗവാൻ പരിശോധിച്ചു. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പരീക്ഷണങ്ങളും തടസ്സങ്ങളും പ്രയാസങ്ങളും ഇതെല്ലാം നമ്മൾ ആധ്യാത്മികമായി ഉയരാൻ വേണ്ടിയുള്ളതാണ്. എത്ര ഡിറ്റർമിനേഷൻ, എത്ര വൈരാഗ്യം ഭക്തിയിൽ വളരാൻ ഉണ്ട് എന്ന് നോക്കും. നിങ്ങളെല്ലാവരും ഉടുപ്പി പോയിട്ടുണ്ടാകും. ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ്. ആ ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി പ്രതിഷ്ഠ നടത്തിയത് മധ്വാചാര്യരാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻവശം ഒരു ചന്ദ്രമൗലേശ്വര ക്ഷേത്രമുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് അനന്തേശ്വര ക്ഷേത്രമുണ്ട്. ചന്ദ്രമൗലീശ്വര ക്ഷേത്രം, അനന്തേശ്വര ക്ഷേത്രം, ഇതെല്ലാം ആ അനന്തേശ്വര ക്ഷേത്രത്തിലാണ് മധ്വാചാര്യരുടെ അച്ഛൻ പൂജാരിയായി സേവനമനുഷ്ഠിക്കുന്നത്. അതായത് ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാന്റെ നേരെ മുന്നേ കാണാൻ പറ്റും അനന്തേശ്വര ക്ഷേത്രം. അവിടെയാണ് മധ്വാചാര്യരുടെ അച്ഛൻ പൂജാരിയായി സേവനമനുഷ്ഠിക്കുന്നത്. 11 വയസ്സുള്ളപ്പോൾ മധ്വാചാര്യർ തീരുമാനിച്ചു, ഞാൻ സന്യാസം എടുക്കാൻ പോവാം. എത്ര വയസ്സിൽ? 11 വയസ്സിൽ. ഈ സന്യാസം എടുക്കാന്നൊക്കെ പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഈ ജീവിതത്തിലുള്ള സർവത്ര സുഖങ്ങളും കളയുക എന്നുള്ളതാണ്. നമുക്ക് പറ്റില്ല. നമുക്കൊരു പാൽപ്പായസം പോലും കളയാൻ പറ്റില്ല. നമുക്ക് സദ്യ വിടാൻ പറ്റില്ല, ഒന്നും വിടാൻ പറ്റില്ല. സർവത്ര ഭൗതിക സുഖങ്ങളും ത്യജിക്കാൻ, ഹൃദയത്തിൽ ഇരുന്ന് ത്യജിക്കാൻ തയ്യാറാകുന്ന ഒരു വ്യക്തിയാണ് സന്യാസി. അപ്പൊ 11-ാമത്തെ വയസ്സിലാ മധ്വാചാര്യർ സന്യാസം എടുക്കാൻ തീരുമാനിക്കുന്നത്. അച്ഛൻ്റെ അടുത്ത് ചെന്ന് ആഗ്രഹം പറഞ്ഞു. അച്ഛന് നല്ല പ്രായമുണ്ട്. അച്ഛൻ ഇത് കേട്ടപാടെ ഹൃദയം തകർന്നു. മകനെ പോകരുത്, നീയാണ് എൻ്റെ പ്രാണൻ. ഏത് ശാസ്ത്രത്തിലാ പറഞ്ഞിരിക്കണേ? എനിക്കും വേദങ്ങളെല്ലാം അറിയാം. ഏത് ശാസ്ത്രത്തിലാ പറഞ്ഞിരിക്കുന്ന സന്യാസം എടുക്കണം നിർബന്ധമാണെന്ന്? നിനക്ക് ഗൃഹസ്ഥനായി വീട്ടിലിരുന്ന് തന്നെ കർത്തവ്യങ്ങളും സേവനമൊക്കെ ചെയ്യാലോ. എന്ത് പറഞ്ഞിട്ടും ഈ മധ്വാചാര്യർ കുലുങ്ങുന്നില്ല. എനിക്ക് സന്യാസം എടുക്കണമെന്ന് നിർബന്ധമായി നിൽക്കുകയാണ്. അപ്പോൾ ഉടനെ അച്ഛൻ എന്ത് ചെയ്തു? പറഞ്ഞ് പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് മകൻ മാറാത്തത് കൊണ്ട് ആ 11 വയസ്സ് കുഞ്ഞിൻ്റെ കാലിൽ പിടിച്ചു അച്ഛൻ. 11 വയസ്സ് മധ്വാചാര്യരുടെ കാലിൽ പിടിച്ചുകൊണ്ട് മകനെ നീ പോകരുത് എന്ന് കരഞ്ഞു. ഉടനെ ആ 11 വയസ്സ് കുഞ്ഞ് പറഞ്ഞു, ശാസ്ത്രമനുസരിച്ച് ഒരിക്കലും പിതാവ് മകൻ്റെ കാലിൽ പിടിക്കാൻ പാടില്ല. അച്ഛൻ മകൻ്റെ കാലിലോ ഗുരു ശിഷ്യൻ്റെ കാലിലോ ഒരിക്കലും വീഴാൻ പാടില്ല. ഇനി അഥവാ അങ്ങനെ വീണാൽ മകൻ സന്യാസിയാണെങ്കിൽ മാത്രമേ അച്ഛന് വീഴാവൂ. അങ്ങ് എൻ്റെ കാലിൽ പിടിച്ചത് കൊണ്ട് എനിക്ക് സന്യാസത്തിൻ്റെ അനുവാദം അങ്ങ് തന്നു കഴിഞ്ഞു എന്ന് തീരുമാനിച്ചു. ഇതും കൂടെ കേട്ടപ്പോൾ മധ്വാചാര്യരുടെ അച്ഛൻ ഹൃദയം പൊട്ടി. അവസാനം വേണ്ടപ്പ ഒരു കാര്യം പറഞ്ഞു, എനിക്ക് നീ മാത്രമേ ഒരു മകനുള്ളൂ, ഇനിയൊരു കുട്ടിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ നിന്നെ സന്യാസത്തിലേക്ക് വിട്ടേനെ എന്ന് പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ വീട്ടിൽ ഈ 11 വയസ്സ് മധ്വാചാര്യരെ കാണാനില്ല. അന്വേഷിച്ച് അന്വേഷിച്ച് ഓടി ഓടി നോക്കിയപ്പോൾ ഈ അനന്തേശ്വര ക്ഷേത്രത്തിൽ മധ്വാചാര്യർ നിൽക്കുക. നിന്ന് പ്രാർത്ഥനയോട് പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് മധ്വാചാര്യരുടെ വയസ്സായ അമ്മ വീണ്ടും ഗർഭം ധരിച്ചു.
അപ്പം അച്ഛൻ മധ്വാചാര്യർ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, ഇനിയൊരു മകനുണ്ടെങ്കിൽ എന്നെ സന്യാസത്തിന് അനുവദിക്കാമെന്നല്ലേ പറഞ്ഞത്, അതാ അമ്മ പ്രസവിക്കാൻ പോകുന്നു, അതുകൊണ്ട് എനിക്ക് സന്യാസം വേണം. 11-ാം വയസ്സിൽ അത്രയും ഒരു നിശ്ചിത ഭക്തിയിൽ നിഷ്ഠ, നിഷ്ഠ, സുനിഷ്ഠ, പരാനിഷ്ഠ, ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. അതായത് നിഷ്ഠ എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസം. ആ വിശ്വാസത്തിൽ നിന്ന് ഒരു പടി ഉയർന്നതാണ് സുനിഷ്ഠ. മലയാളത്തിൽ സു എന്ന് ചേർത്ത് കഴിഞ്ഞാൽ കൂടിയത് എന്നർത്ഥം. പ്രിയ സുപ്രിയ, കുമാർ സുകുമാർ. സു എന്ന് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പടി ഉയർന്നത്. പരാ എന്ന് ചേർത്ത് കഴിഞ്ഞാൽ അതിനേക്കാളും ഉയർന്നത് പരാനിഷ്ഠ. നിഷ്ഠ, സുനിഷ്ഠ, പരാനിഷ്ഠ. ഇപ്പൊ മധ്വാചാര്യർക്ക് ഉണ്ടായതെല്ലാം പരാനിഷ്ഠയാണ്, ഏറ്റവും ഉയർന്ന ഒരു വിശ്വാസമാണ്. ആ വിശ്വാസം കാരണം അദ്ദേഹത്തിനെ ഒന്നും തന്നെ തടസ്സപ്പെടുത്തുകയില്ല. ഒരു തവണ മധ്വാചാര്യരെടുത്ത് ചില നിരീശ്വരന്മാദികൾ പറഞ്ഞു, നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ? മധ്വാചാര്യർ പറഞ്ഞു, ഉണ്ട്. ദൈവത്തിൻ്റെ നാമം ജപിച്ചാൽ അമരത്വം എന്നല്ലേ അങ്ങ് പറയുന്നത്, നാശമില്ലാത്ത അവസ്ഥ എന്നല്ലേ പറയുന്നത്? അതെ. അപ്പൊ ഞങ്ങൾ നിങ്ങളെ കൊല്ലാം, നിങ്ങൾ മരിച്ചു പോയാൽ നിങ്ങൾ പറഞ്ഞതെല്ലാം തെറ്റാണെന്ന് പറഞ്ഞു. അപ്പൊ മധ്വാചാര്യർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ജനിക്കുന്നവരെല്ലാം തീർച്ചയായും മരിക്കും, പക്ഷേ നാമത്തിൻ്റെ മഹിമ മരിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നാമം ജപിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ കഴുത്തിനെ പിടിച്ച് അമർത്തി കൊന്നോളൂ എന്ന് വെല്ലുവിളിച്ചു മധ്വാചാര്യർ. അങ്ങനെ മധ്വാചാര്യർ നാമം ജപിക്കുകയും വലിയ വലിയ മല്ലന്മാർ, പരാക്രമികൾ, വലിയ വലിയ ഈ തടിമാടന്മാരെ പോലെ ഉള്ള വലിയ മല്ലന്മാരെല്ലാം വന്ന് മധ്വാചാര്യരുടെ കഴുത്തിനെ കയറി അങ്ങ് ഇറുകെ പിടിച്ചു. ഇദ്ദേഹം രാമനാമം രാമ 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 ശ്രീരാം ജയറാം ജയ് ജയറാം ശ്രീരാം ജയ എന്ന് ജപിച്ചുകൊണ്ടേ. അതേ മഹാരാമഭക്തനാ മധ്വാചാര്യർ, സോറി മധ്വാചാര്യരല്ല, അത് രാഘവേന്ദ്ര സ്വാമികളാ. മധ്വാചാര്യർ കൃഷ്ണഭക്തനാ, കൃഷ്ണനാമം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഈ മല്ലന്മാരെല്ലാം വന്ന് കഴുത്തിനെ ഇറുകെ പിടിച്ച് കൊല്ലാനായിട്ട്. പക്ഷെ ഒന്നുമേ സംഭവിച്ചില്ല. ഇത് പരാനിഷ്ഠ. ഏതവസ്ഥയിലും ഭഗവാൻ എന്നെ സംരക്ഷിക്കും എന്ന് പറയുന്ന ആ ഒരു വിശ്വാസം മധ്വാചാര്യർ അതീത് മാറിയിട്ടേ ഇല്ല.
എളിമ, വിനയം, ശുദ്ധമായ ഭക്തി, ഇത് നമുക്ക് വളരെ വളരെ അത്യാവശ്യമാണ്. നല്ല തമാശയായിട്ട് എനിക്കാരോ ഒരു വാട്സാപ്പ് മെസ്സേജ് അയച്ചു, പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടു. അർത്ഥമുള്ള ഒരു മെസ്സേജാണ് ഒരാൾ അയച്ചത്. ഈ തീപ്പെട്ടി ഈ തീക്കോലിൻ്റെ അടുത്ത് പറയാ, match stick, match box match സ്റ്റിക്കിൻ്റെ അടുത്ത് പറയാ, തീപ്പെട്ടി കോലിൻ്റെ അടുത്ത് പറയാ, നമ്മൾ രണ്ടുപേരും ഒരഞ്ഞു. ആ കോല് പറയാണ് തീപ്പെട്ടി എടുത്ത്, നമ്മൾ രണ്ടുപേരും ഒരഞ്ഞു, എനിക്ക് മാത്രം തീ പിടിച്ചു, നിനക്കെന്താ തീ പിടിക്കാത്തത്? ഈ മാച്ച് സ്റ്റിക്ക് തീപ്പെട്ടി എടുത്ത് ചോദിക്കുക, നമ്മൾ തമ്മിൽ തമ്മിലാ ഒരഞ്ഞത്, പക്ഷെ എൻ്റെ തലയിൽ തീ പിടിച്ചു, നിൻ്റെ തലയിൽ എന്താ തീ പിടിക്കാത്തത്? ഉടനെ തീപ്പെട്ടി പറഞ്ഞു, നിൻ്റെ തലയിൽ ഭാരം കൂടുതൽ, തലക്കനം കൂടുതലാ നിനക്ക്, നിനക്ക് അഹങ്കാരം കൂടുതലാ, എൻ്റെ കയ്യിൽ ഒന്നുമില്ലെന്ന് എനിക്ക് പൂർണ്ണമായും മനസ്സിലായി, തലക്കനം കൂടിയ കൊണ്ടാണ് നിൻ്റെ തലയിൽ തീ പിടിച്ചത്. ഒരു തമാശയായിട്ട് വന്ന വാട്സാപ്പാണ്, പക്ഷേ വളരെ വളരെ അത് ഇഷ്ടപ്പെട്ടു, അർത്ഥമുള്ള ഒരു മെസ്സേജാണ്. അപ്പോൾ ആധ്യാത്മിക ജീവിതത്തിൽ ചിലപ്പോൾ വരുന്ന പരീക്ഷണങ്ങൾ ഇതെല്ലാം നമ്മളെ വളരെ ഒരു ഉയർന്ന സ്ഥാനത്ത് ഭഗവാൻ കൊണ്ടുപോകാൻ വേണ്ടി കൽപ്പിച്ച ഒന്നാണ്. അങ്ങനെ വരുമ്പോൾ ക്ഷമാപൂർവം ഭഗവാന്റെ അടുത്തുള്ള പൂർണ്ണ വിശ്വാസത്തോട് അതിനെ നേരിടണം. അങ്ങനെ നേരിടുമ്പോൾ ഭക്തിമാർഗത്തിൽ നമുക്ക് ഉയരാൻ സാധിക്കും. ഹരേ കൃഷ്ണ. വളരെ നന്ദി. വീണ്ടും അടുത്ത സത്സംഗത്തിൽ എല്ലാവരെയും കാണാം. ഹരേ കൃഷ്ണ.